അവനിലേക്ക് ക്ഷമ തേടലല്ലാതെ ആർക്കും രക്ഷയില്ല, അവനിലേക്ക് മടങ്ങലല്ലാതെ ആർക്കും രക്ഷയില്ല. ലൈസ കമിത്ലിഹി ശൈഉൻ വഹുവ സമീഉൽ ബസീർ. അവനെപ്പോലത്തെ ഒന്നുമില്ല, എന്തുമില്ല, എവിടെയുമില്ല, എപ്പോഴുമില്ല, ആരുമില്ല, ഉണ്ടായിട്ടുമില്ല, ഉണ്ടാവാൻ സാധിക്കുന്നതുമല്ല, പാടുള്ളതും അല്ല എന്ന് നാം സാധാരണ പറയാറുള്ളതായ ശൈലി അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്ന വാക്കാണ് ലൈസ കമിത്ലിഹി ഷൈ. അല്ലാഹുവിനെ പോലത്തെ ഒന്നും തന്നെയില്ല. അതേസമയത്ത് വഹുവ സമീഉൽ ബസീർ, അവൻ കേൾക്കുന്നു, അവൻ കാണുന്നു. അതേ റബ്ബുൽ ഇസ്സത്തി ജല്ല ജലാലുഹു ലോകത്തിൽ സംഭവിക്കുന്ന സംഭവവികാസങ്ങൾ ആ സകലം നാം കേൾക്കുന്നതിനേക്കാളും നാം കാണുന്നതിനേക്കാളും വിശാലമായ രൂപത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല കണ്ടുകൊണ്ട് കേട്ടുകൊണ്ടേ ഇരിക്കുന്നു. കാരണം അവനാണ് അതിനെ ഭരിക്കുന്നത്, അവനാണ് അവന്റെ പിന്നിൽ പ്രവർത്തിക്കുന്നത്. വഹുവല്ലദീ യുംസിക്കു സ്സമാഅ അൻ തഖഅ അലൽ അർദ്. നിങ്ങൾ ഈ കാണുന്നതായ വിശാലമായ ആകാശത്തെ റബ്ബ് പറയുന്നു, നിങ്ങളിലേക്ക് വീഴ്ന്നു പോകാതിരിക്കാൻ വേണ്ടി അതിനെ പിടിച്ചു നിർത്തുന്നവൻ റബ്ബുൽ ഇസ്സത്തി ജല്ല ജലാലുഹു ആണ്. ഖലഖസ് സമാഅ ബിഗൈരി അമദിൻ തറൗനഹ. നിങ്ങൾ കാണാതെ രൂപത്തിലുള്ളതായ തൂണുകളെ അതിനെ അതിന്റെ സ്ഥാനത്ത് നിർത്താനുള്ള, അത് പതറിപ്പോകാതെ അത് വീണു പോകാതെ ഇരിക്കാനുള്ളതായ എല്ലാ മാധ്യമങ്ങളും അവനാണ് ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്. വലില്ലാഹി ഖസാഇനുസ് സമാവാതി വൽ അർദ്. ആകാശഭൂമിയുടെ ഖസനാവുകൾ മുഴുവനും അത് അള്ളാഹുവിന്റെ കയ്യിലാണ്. വലാകിന്നൽ മുനാഫിഖീന ലാ യഫ്ഖഹൂൻ. കപട വിശ്വാസികൾ അത്തരം കാര്യങ്ങൾ മനസ്സിലാക്കുന്നില്ല, അത്തരം കാര്യങ്ങൾ ചിന്തിച്ചുകൊണ്ട് അള്ളാഹുവിന്റെ കഴിവ് കൽപ്പിലേക്ക് എത്തുന്നില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ആ പ്രവചനം നമ്മെ മക്ക ഇമാം സ്മരിപ്പിക്കുകയുണ്ടായി. ലൻ തമൂത നഫ്സുൻ ഹത്താ യസ്തൗഫി റിസ്ഖഹാ വ അജലഹാ. ഒരു മനുഷ്യനും ഇവിടെ മരണപ്പെടുന്നതല്ല അവൻ അല്ലാഹു തീരുമാനിച്ച ഭക്ഷണം മുഴുവനും കഴിക്കാതെയും അവൻ അല്ലാഹു തീരുമാനിച്ചതായ അയസ് ഇവിടെ മുഴുവനും ജീവിക്കാതെയും ഇവിടുന്ന് വിട്ടുപോകുന്നതല്ല, വിടവാങ്ങുന്നതല്ല. അതുകൊണ്ട് നമുക്ക് ലഭിച്ചതായ ഈ ആരോഗ്യം, ആ ആരോഗ്യത്തെ നാം സംരക്ഷിക്കേണ്ടതും ആ ആരോഗ്യത്തിന് ഹാനികരം കോട്ടം തട്ടാതിരിക്കാൻ വേണ്ടി നാം പരിശ്രമിക്കേണ്ടതും നമ്മുടെ ബാധ്യതയാണ്. പക്ഷേ ആ ആരോഗ്യം നമുക്ക് നൽകുന്നവൻ ആരാണ് എന്ന ആ തത്വത്തിലേക്ക് എത്താൻ വേണ്ടിയാണ് ഇന്ന് ലോകമാസകലം റബ്ബുൽ ഇസ്സത്തിന്റെ കഴിവിലല്ലാതെ ഞങ്ങളുടെ കഴിവിൽ ഒന്നും തന്നെയില്ല. ഞങ്ങളെ കൊണ്ട് ഈ രോഗത്തിന് അറുതി വരുത്താൻ, ഈ വബാഇന് അറുതി വരുത്താൻ, ഈ മാരകമായ കൊറോണയ്ക്ക് അറുതി വരുത്താൻ സാധിക്കുന്നതല്ല എന്ന് തൊള്ള കൊണ്ട് പറഞ്ഞില്ലെങ്കിലും അവരുടെ പ്രവർത്തനം കുറിച്ച് കഴിഞ്ഞു. ലോക നേതൃത്വങ്ങളുടെ, ലോകരാഷ്ട്രങ്ങളുടെ, ലോകശക്തികളുടെ, ലോക ഡോക്ടർമാരുടെ എല്ലാവരുടെയും പ്രവർത്തനം കുറിച്ച് കഴിഞ്ഞ ഈ സന്ദർഭത്തിൽ സത്യവിശ്വാസികൾ മനസ്സിലാക്കേണ്ടത് ലാ ദാറ വലാ നാഫിഅ ഇല്ലല്ലാഹ്. ഇവിടെ നന്മയോ തിന്മയോ ചെയ്യുന്ന ശക്തിയോ വ്യക്തിയോ ആരും തന്നെ ഇല്ല അല്ലാഹു അല്ലാതെ. അല്ലാഹു പറയുന്ന ശൈലി കേൾക്കുക, ഖുൽ ലാ അംലികു ലിനഫ്സി നഫ്അൻ വലാ ദർറൻ ഇല്ലാ മാ ശാ അല്ലാഹ്. അല്ലാഹു സുബ്ഹാനഹു വ തആല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമനോട് കൽപ്പിക്കുകയാണ്, നിങ്ങൾ പ്രഖ്യാപിക്കൂ മുഹമ്മദ് നബിയെ, ലാ അംലികു ലിനഫ്സി നഫ്അൻ വലാ ദർറ, എന്റെ ശരീരത്തിന് തന്നെ നന്മയോ തിന്മയോ ചെയ്യാൻ എന്നെ കൊണ്ട് സാധിക്കുന്നതല്ല, അത് ഞാൻ മിൽക്കാക്കുന്നുമില്ല, ഇല്ലാ മാ ശാ അല്ലാഹ്, അല്ലാഹു ഉദ്ദേശിച്ചാലല്ലാതെ. അപ്പോൾ ലോകത്തിലുള്ളതായ സർവ്വ അള്ളാഹുവിന്റെ ഇഷ്ടപ്പെട്ട ദാസന്മാരായ അള്ളാഹുലേക്ക് ഏറ്റവും അടുത്തവരായ മുർസലുകളായ അള്ളാഹുവിന്റെ അമ്പിയാക്കന്മാരോട് അള്ളാഹു പറഞ്ഞ ശൈലിയാണ് എന്ത്? എല്ലാം നിങ്ങളുടെ നേതാവായ നിങ്ങളുടെ ഷിട്ടാവായ നിങ്ങളെ നിയോഗിച്ച് അയച്ചതായ റബ്ബിന്റെ കയ്യിൽ മാത്രമാണ്. അള്ളാഹു ഉദ്ദേശിച്ചാലല്ലാതെ നിങ്ങളെ കൊണ്ടൊന്നും ചെയ്യാൻ സാധിക്കുന്നതല്ല എന്ന് അവരോട് വരെ പറഞ്ഞതായ ശൈലി നമ്മെ സ്മരിപ്പിച്ചു മക്ക ഇമാമ. മനുഷ്യരാശി ആ സകലം അല്ല, ഷിട്ടികൾ ആ സകലം അവനിലേക്ക് ആശ്രയിക്കുന്നവരാണ്. അള്ളാഹു പറയുന്ന ശൈലി കേൾക്കുക. യാ അയ്യുഹന്നാസ്, ഏ സത്യവിശ്വാസികളെ, അൻതുമുൽ ഫുഖറാഉ ഇലല്ലാഹ് വല്ലാഹു ഹുവൽ ഗനിയുൽ ഹമീദ്. ഏ സത്യവിശ്വാസികളെ, നിങ്ങൾ ആ സകലം അള്ളാഹുലേക്ക് ആശ്രയിക്കുന്ന, അള്ളാഹുലേക്ക് ഫഖീറന്മാരാണ്. അള്ളാഹുവാണെങ്കിൽ അവൻ ഐശ്വര്യവാനാണ്, അവൻ സ്തുത്യർഹനാണ്. ഇൻ യശഅ യുദ്ഹിബുക്കും, അവൻ ഉദ്ദേശിക്കുന്ന സന്ദർഭത്തിൽ നിങ്ങൾ ആ സകലം അവൻ നശിപ്പിക്കാൻ അവന് സാധിക്കും, അവൻ നശിപ്പിക്കും. വയഅതി ബിഖൽഖിൻ ജദീദ്, അള്ളാഹു ഉദ്ദേശിക്കുകയാണെങ്കിൽ നിങ്ങൾ ആ സകലം നശിപ്പിച്ച് പുതിയ ഷെട്ടികളെ ഷെട്ടിക്കാൻ അവനെ കൊണ്ട് സാധിക്കും. വമാ ദാലിക അലല്ലാഹി ബിഅസീസ്, പരമാധികാരനായ മാന്യനായ റബ്ബുൽ ഇസ്സത്തി ജല്ല ജലാലുവിനെ സംബന്ധിച്ചിടത്തോളം ഇത്തരം കാര്യങ്ങൾ ചെയ്യുക എന്നത് വളരെ ഈസിയാണ്, വളരെ എളുപ്പമാണ്, അള്ളാഹുവിന് പ്രയാസമുള്ള കാര്യമല്ല. അതുകൊണ്ട് ഷിട്ടികൾ ഷിട്ടാവിലേക്ക് ആവശ്യമുണ്ട് എന്ന കാര്യത്തെക്കുറിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആനിലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹദീസിലും നമ്മെ പഠിപ്പിച്ചതായ ഭാഗങ്ങളിലേക്ക് മക്ക ഇമാമ് ശ്രോതാക്കളെ ക്ഷണിച്ച ശേഷം, ലോക മുസ്ലിങ്ങളുടെ ശ്രദ്ധയെ ക്ഷണിച്ച ശേഷം അദ്ദേഹം പറഞ്ഞ കാര്യങ്ങളായിരുന്നു, അള്ളാഹു ഇഷ്ടമുള്ള ഷെട്ടികളെ ഇഷ്ടമുള്ള സന്ദർഭത്തിൽ പരിശോധിക്കും. ആ പരിശോധന അത് യഥാർത്ഥത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് മാത്രം ഇറക്കുന്നതല്ല. അള്ളാഹു ഷെട്ടികളെ ഷെട്ടിച്ച കാലഘട്ടം മുതൽ ഇന്ന് വരേക്കും പരീക്ഷണങ്ങൾ വന്നുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. ഒരു നിലക്കല്ലെങ്കിൽ മറ്റൊരു നിലക്ക് ഓരോ സമൂഹത്തെ, ഓരോ ഉമമുകളെ, ഓരോ വിഭാഗത്തെ റബ്ബ് പരിശോധിക്കാറുണ്ട്. ആ ഇബ്തിലാഅത്തുകളെയെല്ലാം എങ്ങനെയാണ് അവരഭിമുഖീകരിക്കുന്നത് എന്ന് പരിശോധിക്കാൻ വേണ്ടി തന്നെയായിരുന്നു. അങ്ങനെ അവരിൽ നിന്നിട്ട് അള്ളാഹു ഉദ്ദേശിച്ച രൂപത്തിൽ അള്ളാഹു ഉദ്ദേശിച്ച ലക്ഷ്യത്തിലേക്ക് എത്തി വിജയിച്ചവരുണ്ടായിരുന്നു. അവരുടെ കൂട്ടത്തിൽ അള്ളാഹു ഉദ്ദേശിച്ച ലക്ഷ്യത്തിലേക്ക് എത്താതെ, അള്ളാഹുവിന്റെ കൽപ്പന പാലിക്കാതെ, അള്ളാഹു നൽകുന്ന പരീക്ഷണങ്ങളിൽ നിന്നിട്ട് അവര് പാഠം പഠിക്കാതെ ജീവിച്ചവരും ഉണ്ടായിരുന്നു. അതെല്ലാം കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ വിട്ടുപോയിട്ടുണ്ട് ധാരാളമായി. അങ്ങനെയുള്ള ഒരു പരീക്ഷണം തന്നെയാണ് നമ്മുടെ മുമ്പിൽ ഇപ്പോൾ വിട്ടു കടന്നുകൊണ്ടേ ഇരിക്കുന്നത്. ആ മുൻഗാമികളുടെ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്നതായ പരീക്ഷണങ്ങൾ അത് അവരിൽ ഉറച്ചു നിന്നിരുന്നില്ല, അവരിൽ സ്ഥിരമായിരുന്നില്ല എന്നതുപോലെ ഇതും സ്ഥിരമാകുന്നതല്ല. അതുകൊണ്ട് ആരും ഭയപ്പെടേണ്ടതില്ല, ആരും പേടിക്കേണ്ടതില്ല. ആ കാര്യത്തിൽ നീങ്ങുക എന്നത് സംഭവിക്കുക തന്നെ ചെയ്യും. പക്ഷേ ഇവിടെ നീങ്ങുമോ ഇല്ലേ, എപ്പോൾ നീങ്ങും എപ്പോൾ നീങ്ങൂല, ഈ അപകടത്തിൽ ആര് പെടും ആര് പെടൂല, എന്നതല്ല പ്രശ്നം. അത് പേടിച്ചിട്ടാണ് പലരും അള്ളാഹുൽ കെട്ടുറപ്പുള്ള വിശ്വാസമില്ലാത്തവര് അതിനെക്കുറിച്ചാണ് അധികവും മാനസികമായി പ്രയാസപ്പെടാറുള്ളത്. അതല്ല പ്രശ്നം. അള്ളാഹു സുബ്ഹാനഹു വ തആല ഉദ്ദേശിച്ച ലക്ഷ്യത്തിലേക്ക് നാം എത്തിയോ? നാം ഇതുവരെ സംഭവിച്ചതായ സംഭവ വികാസങ്ങളിലൂടെ എന്തെല്ലാം പാഠങ്ങൾ നമുക്ക് പഠിക്കാൻ ലോകത്തിലുള്ള ഓരോ വകുപ്പിൽപ്പെട്ട വിഭാഗത്തിന് അള്ളാഹു സുബ്ഹാനഹു വ തആല കവാടങ്ങൾ തുറന്നു തന്നതായിട്ടാണ് നാം കണ്ടത്. പലരും പലതും പഠിക്കാനുള്ള ചാൻസ് അവർക്കുണ്ടായി, പക്ഷെ അത് ഉപയോഗപ്പെടുത്തുന്നില്ല. നിരീശ്വരവാദി നിരീശ്വരവാദിയായി ജീവിക്കുന്നു, നിർമ്മതവാദി നിർമ്മതവാദിയായിട്ട് ജീവിക്കുന്നു, മതം പൊട്ടിയവർ മതം പൊട്ടിയവരായിട്ട് ജീവിക്കുന്നു, അള്ളാഹു അല്ലാത്തവരെ വിളിച്ച് പ്രാർത്ഥിച്ച് അള്ളാഹുവിനെ തരം താഴ്ത്തുന്ന വിഭാഗം അങ്ങനെ തന്നെ ജീവിക്കുന്നു. അള്ളാഹുവിന്റെ റസൂലിനെ നിയോഗിക്കപ്പെട്ട ലക്ഷ്യം മനസ്സിലാക്കാതെ അള്ളാഹുവിന്റെ റസൂല് ജീവിച്ച ജീവിതം ജീവിച്ചാലല്ലാതെ നിങ്ങൾക്ക് രക്ഷയില്ല എന്ന് അള്ളാഹു ഖുർആനിൽ ദശക്കണക്കിൽ പ്രാവശ്യം മടക്കി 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 പറഞ്ഞിട്ടും അത് കൂട്ടാക്കാതെ ആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ജീവിത രീതി മനസ്സിലാക്കാനോ അത് പഠിക്കാനോ വീട്ടിലിപ്പോൾ നല്ല ചാൻസ് ഉണ്ട്. വീട്ടിലിപ്പോൾ നമ്മുടെ കുടുംബക്കാരൊക്കെയായിട്ടാണ് പല വീടുകളിലും ജനങ്ങൾ ജീവിക്കുന്നത്. എല്ലാവരും ഏകദേശം വീട് തടങ്കലിലാണ്. ഇങ്ങനെയുള്ള സന്ദർഭത്തിൽ പഠിക്കേണ്ടവർ പഠിക്കേണ്ടതുപോലെ പഠിക്കാൻ ചാൻസ് ഉപയോഗപ്പെടുത്തിയിട്ടില്ലെങ്കിൽ വായിക്കാൻ സാധിക്കുന്നവർ വായിച്ചിട്ട് വായിക്കേണ്ടത് വായിക്കുക, ടൈം വേസ്റ്റ് ആക്കാതിരിക്കുക. എന്നിട്ട് പഠിക്കേണ്ട കാര്യങ്ങൾ പഠിച്ച് ഖുർആൻ പഠിക്കാത്തവർ ഖുർആൻ പഠിക്കുക, ഖുർആന്റെ അർത്ഥം പഠിക്കാത്തവർ അർത്ഥം പഠിക്കുക, ഹദീസ് പഠിക്കാത്തവർ അങ്ങനെ, അതിന്റെ അർത്ഥം പഠിക്കാത്തവർ അങ്ങനെ. അങ്ങനെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഈ പരീക്ഷിക്കുന്ന സന്ദർഭത്തിൽ അള്ളാഹുവിന്റെ കഴിവ് കെൽപ്പ് മനസ്സിലാക്കി അള്ളാഹിലേക്ക് മടങ്ങാൻ തീരുമാനിച്ച് അള്ളാഹു ഇഷ്ടപ്പെടുന്ന ദാസന്മാരായി ജീവിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അള്ളാഹു സുബ്ഹാനഹു വ തആല.